ഡിഫൻസ് സെക്യൂരിറ്റി സർവീസിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ദുബായിലേക്കാണ് കേട്ടോ ഒഴിവ്. ദുബായിലെ ഡിഫൻസ് സെക്യൂരിറ്റി സർവീസിലേക്ക്. ഗുഡ് മോർണിംഗ് മച്ചാമാരെ. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഒന്ന് രണ്ട് ജോബ് അപ്ഡേറ്റ് വേക്കൻസി ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മൾ പുറത്തെ കാഴ്ചകൾ നോക്കിയാണ്. നല്ല മഴ പെയ്തിട്ട് നല്ല സെറ്റായി കിടക്കുകയാണ് കേട്ടോ. രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയായിരുന്നു. ഫുള്ള് വെള്ളക്കെട്ടായിരുന്നു കേട്ടോ ഇവിടെയൊക്കെ. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കും ഞെരിച്ച മഴ തുടങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡ്യൂട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സ്കൂളില്ല. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് അതിലൊരു മെസ്സേജ് കിടക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്ക് പോയാൽ മതി എന്നാണ് കേട്ടോ. അപ്പോൾ രാവിലെ ആറരയ്ക്കുള്ള അലാറം അടിച്ചതിന് ശേഷം മാത്രമാണ് ഈ മെസ്സേജ് ഞാൻ കണ്ടത്. അതിന് മുന്നേ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അലാറം മാറ്റിയിട്ട് കുറച്ചുകൂടി നല്ലോണം കിടന്ന് ഉറങ്ങിയാണ് കേട്ടോ. എന്ത് ചെയ്യാൻ പറഞ്ഞിട്ട് കാര്യമില്ല. അതേ കണക്ക് തന്നെ വേറൊരു മെസ്സേജ് ഇവിടെ വന്ന് കിടക്കുന്നു. അത് നമ്മളെ കഫീലിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സാലറി വന്നിട്ടുണ്ട്, സാലറി കിട്ടി. യെസ്. അപ്പം നമുക്ക് മുപ്പാം തീയതി സാധാരണ സാലറി ആയിരുന്നു, ഇന്നിപ്പോൾ മുപ്പത്തൊന്നായി. അപ്പോൾ സാലറി കിട്ടിയ സ്ഥിതിക്ക് ഇന്ന് ഇനി കുറേ പരിപാടിയുണ്ട്, മുടിയൊക്കെ വെട്ടണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കി ഇടട്ടെ. നേരെ വന്ന് വണ്ടി ഇരുന്ന് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ജോബ് വേക്കൻസിയുടെ കാര്യം പറഞ്ഞു തരാനാണ്. പുറത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി ക്ലീൻ ആക്കുന്ന ജോലികളൊക്കെ ഒരുപാട് പെൻഡിങ്ങിലുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു തന്നതിന് ശേഷം അത് പോയി ചെയ്യാം. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം കാണാൻ ശ്രമിക്കും. നിങ്ങൾക്ക് ഈ ജോലി ഇഷ്ടപ്പെ താല്പര്യപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആൾക്ക് ഈ ജോലി എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് കൊണ്ട് മാത്രമേ അത് എത്തിച്ചേരുള്ളൂ. യഥാർത്ഥ ഈ ജോലി ആഗ്രഹിച്ചിരിക്കുന്നവരുടെ കയ്യിലേക്ക് എത്തണമെങ്കിൽ നമ്മളും കൂടെ ഒന്ന് വിചാരിക്കണം കേട്ടോ. നമുക്ക് ഈ ജോലി സൂട്ടബിൾ അല്ലെങ്കിൽ അടുത്ത ആൾക്കെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യാനുള്ളത്. അപ്പോൾ ഡിഫൻസ് സെക്യൂരിറ്റി സർവീസിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ദുബായിലേക്കാണ് കേട്ടോ ഒഴിവ്. ദുബായിലെ ഡിഫൻസ് സെക്യൂരിറ്റി സർവീസിലേക്ക് സി സി ടി വി ഓപ്പറേറ്ററുടെ ഒഴിവ് വന്നിട്ടുണ്ട്. അത് nine mail at defence group dot A E എന്നുള്ള അവരുടെ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് സി വി സെൻഡ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ വേറൊന്നുകൂടെ വന്നിട്ടുണ്ട്, ബിൻഹാം ഗ്രൂപ്പിലേക്കാണ് കേട്ടോ. അതും ദുബായിലേക്ക് തന്നെയാണ്. ദുബായിലെ ബിൻഹാം ഗ്രൂപ്പിലേക്ക് ക്യാഷ്യർ, I T assistant എന്നീ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അത് career at Binham group dot com എന്നുള്ള അവരുടെ മെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. രണ്ടും ഞാൻ സ്ക്രീനിൽ കാണിക്കാം ഏതാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വക ജോലികളൊക്കെ താല്പര്യപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതിന് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് അപ്ലൈ ചെയ്യാം. ഇനി അടുത്ത ജോലികളൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഇതിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യാം. ഏജൻസി ത്രൂ അങ്ങനെയുള്ളതൊന്നും ഞാൻ ചെയ്യത്തില്ല. ഡയറക്റ്റ് കമ്പനി ജോലികൾ മാത്രമേ കൂടുതലും പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് ഏജൻസി വഴിയൊക്കെ പോയി പറ്റിക്കപ്പെടുന്ന ഈ കാലത്തിൽ അതൊക്കെ ചെയ്യാൻ ഒരു മനസ്സിന് തന്നെ ഒരു വിഷമം.
അതുകൊണ്ടാണ് അതൊന്നും പറയാത്തത് കേട്ടോ. അപ്പോഴേ അപ്പോഴേ നമുക്കിനി അടുത്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ഗ്ലാസ് എല്ലാം ഒന്ന് വൃത്തിയാക്കണം. മഴ ഒരു വിധമൊക്കെ തോന്നിട്ടുണ്ട്. എന്തായാലും അത് പോയി ചെയ്ത് നമുക്ക് നേരെ പോയിട്ട് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് ഡിക്കിയിലെ തുണി ഒന്ന് എടുക്കണം. വണ്ടി ഫുള്ളായിട്ടൊന്ന് തുടയ്ക്കണം കേട്ടോ. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞ വണ്ടിയിൽ നേരെ വന്ന് ഇരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വേക്കൻസിയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഈ വണ്ടി പയ്യെ സാവധാനത്തിൽ ഫുള്ള് തുടച്ചെടുക്കാമല്ലോ. മഴ തോന്നുന്നതാണ് പ്രശ്നമായി പോയത് കേട്ടോ. അല്ലേന്നുണ്ടെങ്കിൽ നമുക്ക് തുടയ്ക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഇനി മഴ പെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥ ദാ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വെളുപ്പ് വന്നെങ്കിൽ അപ്പുറ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത് അടുത്തൊരു മഴക്കോൾ വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. എന്തായാലും നമുക്കിത് വൃത്തിയാക്കിയതിന് ശേഷം കാണാം.
അപ്പൊ സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മച്ചാന്മാരെ ഓഫീസിലൊക്കെ പോയി തിരിച്ചു വരുന്ന വഴിക്ക് വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു സ്റ്റാർബക്സിൽ പോയിട്ട് ഒരു കോഫി മേടിക്കാനായിട്ട്. ഇപ്പൊ ഞാൻ എക്സിറ്റ് അടിച്ചു എക്സിറ്റ് അടിച്ച് വീണ്ടും അടുത്ത സ്റ്റാർബക്സിലേക്കുള്ള നോക്കിയപ്പോഴത്തേക്ക് ഓഫീസിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ടൊന്നും പറഞ്ഞില്ല, വെളി ഇറങ്ങിയതിന് ശേഷമാണ് മെസ്സേജ് അയച്ചത്. എക്സിറ്റ് അടിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ അകത്ത് തിരിച്ച് കയറാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏത് റോഡേ വന്നോ അതുവഴി വീണ്ടും കറങ്ങി വരണം. ഏകദേശം പതിനാറ് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അതിലിപ്പോ നാല് കിലോമീറ്റർ ആൾറെഡി കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനിയിപ്പോ ഇവിടുന്ന് ഈ ട്രാഫിക്കും അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സ്റ്റാർബക്സിൽ പോയിട്ട് ഒരു കോഫി മേടിച്ച് കൊടുത്തിട്ട് നേരെ നമുക്ക് ഇനി റൂമിലേക്ക് പോകണം. ഇന്നത്തെ പരിപാടികൾ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ.
ഫൈനലി നമ്മൾ പണക്കാരുടെ ചായക്കടയായ സ്റ്റാർബക്സിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പലതരം വണ്ടികൾ ഇവിടെ കിടക്കുന്ന കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നും അകത്ത് നല്ല തിരക്കുണ്ടെന്നുള്ളത്. നമുക്ക് എന്തായാലും അകത്ത് കയറി നോക്കാം, തിരക്കുണ്ടോ ഇല്ലെന്നുള്ളത് അറിയത്തില്ല. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് കോഫിയാണ്. കോഫിക്ക് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞു. ഓർഡർ ചെയ്തിട്ട് നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അവർ എടുക്കാനായിട്ട് പോയിട്ടുള്ള ആകെ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് രണ്ട് ജോലിക്കാരും മൂന്നാല് കപ്പുകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നല്ലോ. എന്തായാലും നമുക്കിവിടെ സാധനം വാങ്ങിയിട്ട് പെട്ടെന്ന് പോവാം.
നമ്മൾ കോഫിയൊക്കെ മേടിച്ച് കൊടുത്ത് നമ്മളിപ്പം റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി പോകുന്ന വഴിക്ക് നമുക്ക് നേരെ ഹോട്ടലിൽ കയറണം. ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും കഴിക്കണം. ഞാൻ രാവിലെ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് സാലറി കിട്ടിയിട്ടുണ്ട്. പോയിട്ട് ഉപ്പുമാവോ അങ്ങനെ എന്തെങ്കിലും കഴിക്കണം. അതിന് മുന്നേ തന്നെ വേറെ കാര്യമുണ്ട്. ഒരു മച്ചാ ഇതൊക്കെ ചോദിച്ചായിരുന്നു, നമുക്കിപ്പോ നാട്ടിൽ നിന്ന് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ച് ചങ്കിക്കൊള്ളുന്ന ചോദ്യമാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചോദ്യമൊന്നും ചോദിക്കരുത്. അപ്പോഴേ അതിലൊരു വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഒരു കൂട്ടത്തോടെയാണ് താമസിക്കുന്നത്, നമ്മളൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ന്യൂ ഇയർ, ക്രിസ്മസ്, ഓണം, പെരുന്നാൾ എല്ലാം നമുക്ക് അടിച്ച് പൊളിക്കാൻ പറ്റും കേട്ടോ. ആ സമയത്ത് നമ്മളൊരു ഹൗസ് ഡ്രൈവറായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും അടിച്ച് പൊളിക്കാൻ പറ്റത്തില്ല. ജസ്റ്റ് എന്നത്തെയും പോലെ ഒരു ദിവസമായിരിക്കും അന്ന്. ഉദാഹരണത്തിന് ഇപ്പതാ ഇന്ന് ന്യൂ ഇയർ ആണെന്ന് വെച്ചുക്കോ. അപ്പൊ ഈ ന്യൂ ഇയറിന് എനിക്ക് പുറത്തോട്ട് എങ്ങോട്ടും പോകാൻ പറ്റില്ല. നമുക്ക് ഇവിടുത്തെ ഡ്യൂട്ടി ഇവിടെ എപ്പോ വേണമെങ്കിലും വിളിക്കാം. അങ്ങനത്തെ കാര്യങ്ങളെ നോക്കി ഇവിടെ അങ്ങനെ സാധാരണ ഒരു ദിവസം അത്രയേ ഉള്ളൂ കേട്ടോ. അതിനപ്പുറത്തോട്ട് ഒന്നുമില്ല. ഈ പറയുന്ന ഈ ഓണത്തിനായാലും പെരുന്നാളിനായാലും സംഭവം സെയിം തന്നെയാണ്. പിന്നെ ഓണത്തിനും പെരുന്നാളിനൊക്കെ ആണെങ്കിൽ നമ്മൾ ഹോട്ടലിൽ പോയി ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ ഒരു ഊണോ കഴിക്കും, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടുള്ള ഒരു ആഘോഷവും ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രവാസിയായിട്ട് വന്ന ഹൗസ് ഡ്രൈവർമാർക്ക് ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത്. അതാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം, നമ്മൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ നമ്മൾ ഫ്ലാറ്റിൽ കൂടുതൽ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗൾഫ് ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളിയെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്ന ഫ്ലാറ്റിൽ ഒരു ഒന്നര കൊല്ലത്തോളം അങ്ങനെ ആയിരുന്നു കേട്ടോ. നമ്മൾ അടിച്ച് പൊളിച്ചു. അപ്പൊ അവരെല്ലാം നാട്ടിൽ പോയി, കുറച്ച് പേര് ഇവിടെയൊക്കെ ഉണ്ട്, പല സ്ഥലങ്ങളിലായിട്ടൊക്കെ മാറി. അപ്പൊ നമ്മൾ പറഞ്ഞു തന്നത് ഹോട്ടലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് എല്ലാം കഴിക്കാം. അപ്പോഴേ പാർക്കിംഗ് ഉണ്ടോന്ന് നോക്കണം കേട്ടോ, മഴയും പെയ്യും. യെസ്, അപ്പോൾ നമുക്കിതാ ഒരു വണ്ടി പുറകോട്ട് എടുക്കുന്നുണ്ട്. നമുക്കിതാ ഇവിടെ എവിടെയെങ്കിലും കയറ്റിയിടാം. നമ്മൾ ഫ്രണ്ടിൽ കാണുന്ന ഈ നേരെ കാണുന്ന ഒരു ഹോട്ടലാണ്, ഒരു റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. അത് നമ്മളെ പാകിസ്ഥാനി റെസ്റ്റോറൻ്റ് ആണ്. നമുക്കുള്ളത് അപ്പുറത്താണ്.
ഈ വണ്ടികൾ ഇങ്ങനെ കിടക്കുന്നുണ്ടല്ലേ, ഇതെന്താണ് ഇത്ര തിരക്കെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. ഈ മഴ സമയം, അതായത് ഈ തണുപ്പ് സമയമാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഈ ചൂട് ചായ കുടിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. അങ്ങനെ വന്നിട്ട് എല്ലാവരും ചൂട് ചായ കുടിക്കാനായിട്ടൊക്കെ അകത്ത് കയറിയിരിക്കുന്നതാണ് കേട്ടോ. ഒരു ഗ്ലാസ് ചായ മേടിച്ചിട്ട് ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ ഇരിക്കുന്ന ഒരുപാട് ടീമുകളുണ്ട്. കൂടുതലും ഹിന്ദിക്കാരാണ് നമുക്ക് ആ ഒരു കാണുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ ഉപ്പുമാവ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ചായക്കും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഉപ്പുമാവും ചായയും കൂടെ കഴിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ നിന്ന് പടിയാവാൻ ഭയങ്കര ബഹളം കേട്ടോ ഇതിനകത്ത്.
അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ. അവിടെ നിന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ബംഗ്ലാദേശുകാരായിരുന്നു മുഴുവനും. Malayalam ഒന്നോ രണ്ടോ പേരെ ഉള്ളായിരുന്നു. എനിക്കൊന്ന് ആ കട നടത്തുന്ന ആളും പിന്നെ ഞാനും വേറൊരു ടീ വേറൊരു ചേട്ടനൂടെ ഉള്ളായിരുന്നു Malayalam ആയിട്ട്. ബാക്കി എല്ലാ ഹിന്ദിക്കാരും ബംഗ്ലാദേശി അങ്ങനെയൊക്കെ ഉള്ളവരായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഉപ്പുമാവ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിഷ്ടപ്പെട്ടു. ഇനി കുറേ നാളിന് കഴിക്കാതിരുന്നിട്ട് കഴിക്കുന്നതുകൊണ്ടാണോന്ന് അറിയത്തില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ നാട്ടിലൊക്കെ ഉണ്ടാക്കൂലേ അത്ര ആയില്ലെങ്കിലും കുഴപ്പമില്ല, ഒരുവിധം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മളില്ലെന്ന് പറഞ്ഞുകൂടാ. അതേണക്കന്നെ ഉപ്പുമാവ് കഴിക്കുന്നവർ കറി മേടിച്ചിട്ടാണ് കഴിക്കുന്നത്. നമ്മൾ കണ്ടില്ലേ കടലക്കറിയും ഉപ്പുമാവും അങ്ങനെയൊക്കെ പല സാധനങ്ങളും കഴിക്കുന്ന അങ്ങനെ കാണും. പക്ഷെ ഞാൻ എനിക്കിഷ്ടം എപ്പോഴും ചായ ഒഴിച്ച് കഴിക്കാനാണ് കേട്ടോ. ഉപ്പുമാവിൻ്റെ നടുക്ക് ചായ ഒഴിച്ചിട്ട് അതിനിങ്ങനെ മൊത്തത്തിൽ വളരെ നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ആയിരുന്നു ആ സംഭവം. അപ്പോഴും നമ്മൾ ഏകദേശം എന്താ റൂം എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ രാവിലത്തെ ഏകദേശം ഡ്യൂട്ടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം പോയിട്ട് ഒരു ചോറ് വെക്കുന്ന ഒരു ചടങ്ങൂടെ മാത്രമേ ബാക്കിയുള്ളൂ. കറി നമ്മൾ എപ്പോഴത്തെയും പോലെ കടയിൽ നിന്ന് വാങ്ങണം. ചോറും കൂടെ ഇനി കടയിൽ നിന്ന് വാങ്ങിക്കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസം നമ്മൾ ഓട്ടിക്കണമല്ലോ. അപ്പൊ പതിനാല് ദിവസം കൊണ്ട് പൈസ തീരും. ശമ്പളം കിട്ടിയതല്ലേ ഉള്ളൂ, സമയമുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ഇനി ചോറൊക്കെ വെച്ചതിന് ശേഷം കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അടുത്ത ഡ്യൂട്ടി വരുന്ന സമയത്ത് കാണാം. അപ്പോൾ മച്ചാന്മാരെ സമയം വന്നിട്ട് ഇപ്പൊ നാല് ഇരുപത്തെട്ടായി. നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വെട്ടാനായിട്ടാണ് പോകുന്നത്. രാവിലെ പറഞ്ഞ പോലെ നമ്മൾ ഓഫീസ് സ്കൂള് ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ പോയി മുടി വെട്ടണം. അതിനുശേഷം വണ്ടിയിൽ പെട്രോൾ അടിക്കണം. ഇതൊക്കെ തന്നെയാണ് ഇനി അടുത്ത പരിപാടി കേട്ടോ. എന്തായാലും ഇതാ മഴക്കോള് വീണ്ടും ഉണ്ട്. ചില മച്ചാന്മാർക്ക് ഒരു ഡൗട്ട് കാണും, രാവിലെ ഇവൻ വണ്ടി തുടയ്ക്കുന്നുണ്ടല്ലോ അപ്പോഴും മഴയുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഉള്ളത്. സംഭവം ആ സമയത്ത് മഴ തോന്നി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത മഴക്കോള് വരെയും ചെയ്തു. എന്നാലും നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വിട്ടെന്നേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ രാത്രി പെയ്ത ആ മഴയുടെ ചെളി, അതായത് തൊളി, ആ തൊളിയെന്നും പറയും ചെളിയെന്നും പറയും, ചെളി വണ്ടിയിൽ തന്നെ ഉണ്ടായിരുന്നു. അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഗ്ലാസ്സുകളൊക്കെ ഒന്ന് തുടച്ച് വിട്ടാണ് കേട്ടോ, അത് വേറൊന്നും കൊണ്ടല്ല.
അപ്പോൾ നമ്മളിതാ ഇപ്പം കറക്റ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ മുടി വെട്ടുന്ന കട എത്തിക്കഴിഞ്ഞു. ഇതാ ഇത് തന്നെയാണ് കേട്ടോ, അങ്ങറ്റത്ത് രണ്ടെണ്ണം. അപ്പോൾ നമുക്ക് പോയി മുടിയൊക്കെ വെട്ടിയതിന് ശേഷം കാണാം.
അപ്പോൾ മുടി വെട്ടാനായിട്ട് അകത്തുനിന്നിരുന്നപ്പോൾ അവൻ പറഞ്ഞു മുടി വെട്ടാൻ മാത്രമല്ല ഫേഷ്യലൂടെ ചെയ്തു തരാം, വലിയ പൈസയൊന്നുമില്ല, ചുളുവിന് ചെയ്തു തരാമെന്ന് പറഞ്ഞ് ഞാൻ ഓക്കേ എന്ന് അടിച്ചു. അങ്ങനെ മുടി വെട്ടി ഫേഷ്യൽ ചെയ്തപ്പോഴുള്ളൊരു റിസൾട്ട് ഇതാണ് മക്കളെ. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? എന്തായാലും എനിക്ക് കൊള്ളാമെന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് നേരെ പടിയാവാം. പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇരുട്ടി വരുന്നുണ്ട്. നമുക്കിനി നേരെ പോയിട്ട് പെട്രോളും കൂടെ അടിക്കണം. പെട്രോൾ അടിച്ചിട്ട് വേണം റൂമിലോട്ട് പോകാനുള്ളത്. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ പെട്രോൾ പമ്പാണ്, കാണാൻ നല്ല രസമുണ്ട്. ലൈറ്റൊക്കെ ഇട്ടതാ ചെറിയൊരു സെറ്റപ്പിലാണ് തുടങ്ങിയിരിക്കുന്നതെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പെട്രോൾ പമ്പിൽ. അതേപോലെ തന്നെ ഞാൻ വന്ന ഉടനെ തന്നെ ഫുൾ ടാങ്ക് അടിക്കാനായിട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞു. ഓർഡർ കൊടുത്തപ്പോഴത്തേക്കും അവിടെ ഫുൾ ടാങ്ക് അടി തുടങ്ങിക്കഴിഞ്ഞു. അപ്പോഴത്തേക്കും എന്താ ഇവിടെ ഡിസ്പ്ലേയിൽ പെട്രോൾ കയറുന്നതായിട്ട് നമുക്ക് കാണാം. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് ഫുൾ ടാങ്ക് അടിച്ചതിന് ശേഷം നമുക്കിതാ ഇവിടെ നിന്ന് നേരെ പടിയാവാം കേട്ടോ.
അപ്പോഴും മച്ചാമാരെ നമ്മൾ എണ്ണ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തേഴ് ലിറ്റർ ആണ് കേട്ടോ. അമ്പത്തേഴ് ലിറ്റർ പെട്രോളാണ് അടിച്ചത്. നൂറ്റി ഇരുപത്തഞ്ച് റിയാലായി. നമ്മളിപ്പോൾ നേരെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം വന്നിട്ട് അഞ്ചരയാണ് ആയിട്ടുള്ളത് കേട്ടോ. അതാ പെട്ടെന്ന് തന്നെ ഇരുട്ടി, കടകളിലും എല്ലാം ലൈറ്റൊക്കെ വീണ് കഴിഞ്ഞു, റോഡിലെല്ലാം ലൈറ്റ് വീണ് കഴിഞ്ഞു. സമയം കറക്റ്റ് പറഞ്ഞാൽ അഞ്ച് മുപ്പത്തി ആറ് മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് ഇരുട്ടിയ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തണുപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയാണ്, പെട്ടെന്ന് കയറി ഇരുട്ടും. അത് മാത്രമല്ല ഒരു നാല് നാലര മണിയാകുമ്പോഴത്തേക്ക് ചെറിയ രീതിക്കൊക്കെ തണുപ്പ് തുടങ്ങും. ഇനി ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല തണുപ്പാകും കേട്ടോ. ഇപ്പൊ ഞാൻ ജാക്കറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇനിയിപ്പം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തണുപ്പാവും. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ മുടി വെട്ടിക്കൊണ്ട് പോയി കുളിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേക്കും തണുപ്പ് കൂടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുള്ള ചാൻസ് ഉണ്ട്. എന്തായാലും സിഗ്നൽ എത്തിക്കഴിഞ്ഞു. ചില സിഗ്നലിൽ നമുക്ക് വലതോട്ട് അടിച്ച് പോകാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഈ ബോർഡ് നോക്കിക്കോളാം. ഇവിടെ ബോർഡില്ല, അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് വലതോട്ട് കയറാം. അപ്പോൾ വണ്ടികളെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം കയറുന്നതായിരിക്കും നമുക്ക് നല്ലത്. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. വണ്ടികളെല്ലാം പോയതിന് ശേഷം നമുക്ക് വലതോട്ട് കയറി പോവാം.
നമ്മളെ സ്പോൺസറിൻ്റെ കോള് വന്നു കേട്ടോ. എവിടെ പോയി എപ്പോൾ എത്തുമെന്നൊക്കെ ചോദിച്ചിട്ട് കോള് വന്നു. ഞാൻ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്, ആ ഉടനെ തന്നെ എത്തും. ആ വന്ന ഉടനെ തന്നെ തിരിച്ചങ്ങ് മേലെ വീട്ടിലോട്ട് കയറി വന്നെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഒരു കാര്യം നിന്നെ ഏൽപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്നറിയത്തില്ല, നമുക്ക് എന്തായാലും പോയി എന്താണ് കാര്യം നോക്കിയിട്ട് പെട്ടെന്ന് വരാൻ കേട്ടോ. നല്ല രീതിക്ക് ഇരുട്ടി തുടങ്ങി.
അപ്പോഴും പല മച്ചാന്മാർക്കും ഒരു ഡൗട്ട് കാണും, മുടിയൊക്കെ വെട്ടാനായിട്ട് കാർ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്നുള്ളത്. ഞാൻ ആൾറെഡി പെർമിഷൻ ചോദിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ സലൂണിൽ പോകുന്നുള്ളത്. അപ്പോൾ എൻ്റെ കൈ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ കഫീൽ രണ്ട് പേപ്പർ തന്നിട്ട് പറഞ്ഞ് രണ്ട് ലൊക്കേഷൻ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞ് നാളെ പോയി ഈ സാധനങ്ങൾ കളക്ട് ചെയ്യണം. ബൾബോ മറ്റോ കൊണ്ടാണ് വന്നിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നാളത്തേക്കുള്ള നമ്മളെ ഡ്യൂട്ടി ഇതാണ്. ഇത് കളക്ട് ചെയ്തിട്ട് ഉച്ചയാകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചെത്തോളും. ഇവിടെ നിന്ന് നമ്മൾ അന്ന് പോയില്ല അൽ ഖർജി റോഡിന് ഒരു മുപ്പത്തെട്ട് കിലോമീറ്റർ അത്രണ്ടേ ഉള്ളൂ. അപ്പോഴേ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പോയിട്ട് ഒരു ചെറിയ കുളിയൊക്കെ കുളിച്ച് ആഹാരം എന്തെങ്കിലും കഴിച്ചിട്ടിരിക്കുമ്പോഴത്തേക്കും വിളിക്കും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനും മറ്റും എന്തെങ്കിലും വിളിക്കാതിരിക്കത്തില്ല. അതുമല്ല മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല മഴക്കോൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല വീഡിയോയ്ക്ക് ക്ലാരിറ്റി വളരെ കുറവാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തണുപ്പ് കാലമാകുമ്പോഴത്തേക്കും ഒരു പോച്ചിൽ കണക്കുണ്ട് കേട്ടോ ഈ ക്യാമറയ്ക്ക്. എത്ര തുടച്ചാലും ശരിയാവത്തില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye.